2500 രൂപ മുതൽ നമുക്ക് കട്ടിളകൾ വരുന്നുണ്ട്.
80, 90, 100 ഇഞ്ചിൽ കുറഞ്ഞ തടികൾ എടുക്കാറേ ഇല്ല.
ശരി,
അത് വെച്ച് ചെയ്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ബെൻഡായി പോകും, ഈ പലക തമ്മിൽ ഇത് വിടവിച്ച് അകന്നു പോകും.
ഓക്കെ.
അതുകൊണ്ടൊക്കെയാണ് ഈ വണ്ണം കുറഞ്ഞ തടി എടുത്താലുള്ള പ്രശ്നം അതാണ്.
പ്രശ്നം 100-ലധികം വെറൈറ്റി ഡോറുകൾ, ജനലുകൾ, കട്ടിളകൾ, ജനൽ പാളികൾ ഇവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റിൽ നിർമ്മിച്ചു നൽകുന്ന നമ്മുടെ പത്തനംതിട്ടയിലുള്ള അശ്വതി വുഡ് പാലസിലാണ് ഞാൻ നിൽക്കുന്നത്. ചേട്ടാ, നമ്മുടെ അശ്വതി വുഡ് പാലസ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇത് 1981 തുടങ്ങിയാണ്, ഏകദേശം 44 വർഷമായിട്ടുണ്ട്.
തുടങ്ങിയതാണ്.
കൂടുതലും നമുക്ക് എഞ്ചിനീയേഴ്സ് അവരുടെ പ്ലാനും മോഡലും തരിക.
ആ
അവർ വന്നിട്ട് നമ്മുടെ മില്ലിൽ വന്ന് തടി കണ്ടിട്ടോ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏതാ ക്വാളിറ്റി നോക്കി ചെയ്യുക. നമ്മൾ ചെയ്ത് ലോ കോസ്റ്റ് ഉണ്ട്.
ചെയ്തെടുക്കുക. എങ്ങനെയാണ്?
അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവർക്ക് എന്തോ റേഞ്ചിന് വേണമെന്ന് വെച്ചാൽ ഒരു 2000 രൂപ തൊട്ടുള്ള ഡോറുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ
ഈട്ടിയുണ്ട്, തേക്കുണ്ട്, പ്ലാവുണ്ട്, മഹാഗണിയുണ്ട്, പിന്നെ അല്ലാതെ അതിൽ കുറഞ്ഞ തടികളുമുണ്ട്.
ഓക്കെ.
ഇപ്പം ഇന്ന് ലേലം ചെയ്തെടുക്കുന്ന തടിയാണ്.
ആ
നല്ല കസ്റ്റമർ, നല്ല ബഡ്ജറ്റ് വീട് ചെയ്യുന്നവരെല്ലാം കൂപ്പതേക്കാണ് ഉപയോഗിക്കുന്നത്.
പ്രീമിയം ക്വാളിറ്റികളെ. ഓ ശരി, ഓക്കെ.
അതുമുണ്ട്.
കട്ടിളകളുണ്ട്, ജനൽ വരുന്നുണ്ട്, അതിന്റെ പാളികൾ ഇതെല്ലാം തന്നെ വരുന്നുണ്ട്. ആഞ്ഞിലിയില്, പ്ലാവില്, തേക്കില് ഇതിലെല്ലാം തന്നെ നമ്മൾ കട്ടിളകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തേക്കിൻ്റെയാണ് 10 ഇഞ്ചുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് 9 ഇഞ്ചുണ്ട്, 7 ഇഞ്ചുണ്ട്, 5 ഇഞ്ചുണ്ട്.
ശരി. ആ ആ
പിന്നെ അവരുടെ കസ്റ്റമറുടെ മെഷർമെൻറ്റ് അനുസരിച്ചുള്ളത് ഉണ്ട്.
ആ അനുസരിച്ച് ചെയ്യുന്നുണ്ട് തേക്കിന്. പിന്നെ നമുക്കുള്ള ആഞ്ഞിലി പ്ലാവൊക്കെയാണ്.
ആഞ്ഞിലി പ്ലാവ്, ഇതാണ് പ്ലാവാണ്. അത് പ്ലാവിൻ്റെ 7 ഇഞ്ചാണ്.
ഇതൊക്കെ പ്ലാവ് വരുന്നല്ലേ? ഓ ശരി. ആ ഇവിടെ എല്ലാം പ്ലാവിന്റെ 9.
ഇത് പ്ലാവിൻ്റെ 9 ഇഞ്ചാണ്. ഇത് 9 ഇഞ്ചും 7 ഇഞ്ചും. ഇത് ആഞ്ഞിലിയുടെ 9 ഇഞ്ചാണ്.
ശരി. ആ ആ ഓക്കെ
ഇത് തേക്കിൻ്റെ 7 ഇഞ്ചാണ്. അങ്ങനെ പല, ഇത് നോർമൽ ആഞ്ഞിലിയുടെ നോർമൽ.
ശരി. ആ ഇതെല്ലാം നമ്മൾ ഈ കാണിക്കുന്ന ഫ്രണ്ട് കട്ടിലാണല്ലോ ഇതെല്ലാം.
ഇതെല്ലാം ഫ്രണ്ട് കട്ടളകളാണ്.
ഓക്കെ
ഇതെല്ലാം ബെഡ്റൂം കട്ടളകളാണ്. ഇതാണ് നമുക്കൊരു 2500 3000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ബെഡ്റൂമിന്റെ അല്ലേ? കട്ടില കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് വേണ്ടി നമ്മുടെ ജനലുകളും പാളികളും അല്ലേ?
ജനൽ, അതെ അതെ അതെ.
ഓക്കെ, ഇതെല്ലാം വിൻഡോസിന്റെ ഫ്രെയിംസ് ആണ് ഈ കാണുന്നത്.
ഇത് ഫ്രെയിംസ് ആണ്. ഇതാണ് ജനൽസ്.
ഫ്രെയിംസ് ആണ്. ഓക്കെ, ഇതെല്ലാം വരുന്നത് നമുക്ക് ജനലുകളാണ് വരുന്നത് അല്ലേ?
അത് ജനലുകളാണ്. അത് ഒരു പാളി, രണ്ട് പാളി, മൂന്ന് പാളി, പിന്നെ വെന്റിലേഷന്, അത് ഒറ്റപ്പാളി, ഫ്രഞ്ച് എല്ലാം രണ്ട് പാളി, മൂന്ന്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആഹാ എല്ലാം വരുന്നുണ്ട്. അതിന്റെ തടി ഏതാ വരുന്നത്?
അത് ആഞ്ഞിലി, പ്ലാവും, തേക്ക്.
എല്ലാം.
ഇത് കോമൺ ആയിട്ട് എല്ലാ ഐറ്റവും നമ്മുടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് പ്രത്യേക മെഷർമെൻറ്റോ വല്ലതും ഉണ്ടെങ്കിൽ അതുപോലെ പ്രത്യേക ഇതിൻ്റെ തിക്നെസ് ഒക്കെ പലർക്കും പല കൂടുതലുമൊക്കെ വേണം.
ഓ ശരി. ആഹാ ആ രീതിയിലും ചെയ്ത് കൊടുക്കും. ആ വരുന്നത്.
അപ്പോൾ ആ തിക്നെസ്സിൽ അറുത്ത് അവരുടെ രീതിക്ക് ചെയ്ത് കൊടുക്കും.
ആഹാ ഇതെല്ലാം ഇപ്പൊ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് കൂടുതലും ഡെലിവറി ഉള്ള, ഇത് മിക്കവാറൊക്കെ പണിഞ്ഞ് ഓരോരുത്തരുടെ ഓർഡർ സാധനങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്.
ഓർഡർ ചെയ്ത സാധനങ്ങൾ ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത് അല്ലേ?
ഒന്നോ രണ്ടോ ഒരു 5 വീടിന് വരെ ഇപ്പോൾ എടുക്കാനുള്ളത് നമ്മുടെ റെഡി ഫുൾ ഐറ്റം കാണും.
സ്റ്റോക്ക് കാണും, സ്റ്റോക്ക് കാണും. പിന്നെ നമുക്ക് അതിന്റെ ഫ്രെയിംസ് അല്ലേ?
അത് ഇതിൻ്റെ ഫ്രെയിംസ് ആണ്.
ഓക്കെ.
ഇതെല്ലാം ഇത് തേക്കാണ്, കൂപ്പ് തേക്കാണ്.
ഓ ശരി. ആ ഓക്കെ.
പിന്നെ അത് പ്ലാവാണ്. ഈ മെയിനായിട്ട് ഫ്രെയിം ചെയ്യുന്നത് പ്ലാവിലും തേക്കിലും, പിന്നെ കുറച്ച് ഈ ചെറിയ ബഡ്ജറ്റിലുള്ളവർക്ക് മഹാഗണിയിലും ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ട് തേക്കിലും പ്ലാവിലുമാണ്
അത് നമുക്കൊരു 500 രൂപ തൊട്ട് മുന്നോട്ട് ഫ്രെയിമുണ്ട്
ഫ്രെയിംസ് ഉണ്ട്. 500 രൂപ മുതൽ നമുക്ക് വിൻഡോസിന്റെ ഫ്രെയിംസ് വരുന്നുണ്ട് കേട്ടോ.
ഫ്രെയിം കിട്ടും. അതെ. ഇതാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഒരെണ്ണം. ഇത് 1981 തുടങ്ങിയതാണ്. ഏകദേശം 44 വർഷത്തോളം പഴക്കമുള്ളതാണ്. അന്ന് തൊട്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്കൊന്നും ഒരു സ്റ്റോപ്പും വന്നിട്ടില്ല.
പിന്നെ ഇവിടെ മെയിനായിട്ട് തേക്ക്, ഈട്ടി അങ്ങനെയുള്ള എല്ലാവിധ തടികളും ഇവിടെ വെച്ചാണ് സൈസായിട്ട് നമ്മുടെ വേറെ 2-3 വർക്ക്ഷോപ്പുകളുണ്ട്, അവിടോട്ട് പോയി അവിടെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. ആ പണിക്കാരെല്ലാം നമുക്ക് ഇവിടെ നാട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. ബംഗാളികളോ അങ്ങനെയുള്ള ആരും ഇവിടെ ഇല്ല. എല്ലാ നാട്ടിലുള്ള പണിക്കാർ മാത്രമാണ്. തൃശ്ശൂർക്കാരും നമ്മുടെ ഇതിന് ചുറ്റളവിലുള്ള ആൾക്കാർ മാത്രമാണ് പണിയുന്നത്.
ഓക്കെ, ഇപ്പോൾ നമുക്കൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പണിയുന്ന
ആ ഓർഡർ വന്നാൽ ആ കസ്റ്റമറിന് ഇവിടെ വന്ന് തടി കണ്ട് അവർക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഉരുപ്പടി എടുത്തിട്ട് പണി കൊടുക്കാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും തടി സെലക്ട് ചെയ്യുന്ന പോലെ പണിയുന്ന പോലെ എല്ലാ കാര്യങ്ങളും അവർക്ക് നേരിട്ട് കാണാം.
നേരിട്ട് കാണാം, നേരിട്ട് കാണാം.
ഓക്കെ.